ഹായ് ഫ്രണ്ട്സ്, Kerala Greens ഏവർക്കും സ്വാഗതം. സർവ്വരോഗ സംഹാരി എന്നറിയപ്പെടുന്ന ചായ മൻസയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ധാരാളം ഔഷധ ഗുണം കൊണ്ടും പോഷക ഗുണം കൊണ്ടും സമ്പന്നമായ Chayamansa എങ്ങനെ നല്ല രീതിയിൽ കൃഷി ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. സബ്സ്ക്രൈബിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിന്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ കാണാം. പ്രത്യേകിച്ച് യാതൊരു പരിചരണവുമില്ലാതെ നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചീരയാണ് Chayamansa. അപ്പോൾ ഇതിന്റെ പോഷക ഗുണങ്ങൾ കൊണ്ട് തന്നെ ഇതിപ്പോ കുറച്ചായിട്ട് നല്ല രീതിയിൽ പ്രചാരത്തിലുള്ള ഒരു ചീര കൂടിയാണ്. ഇത് മെക്സിക്കൻ ഒറിജിനാണ്. എല്ലാ കാലാവസ്ഥയിലും തണലിലും നട്ടു വളർത്താവുന്നതാണ്. ഇതിന്റെ ഒരു ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് വെരിക്കോസ് വെയിന്, കൊളസ്ട്രോള്, ഡയബറ്റിക് പേഷ്യൻസിന് ഒക്കെ ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ചീരയാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ, ബി, സി, അതുപോലെ തന്നെ calcium, phosphorus, potassium, iron, fibre ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീന്, കരോട്ടിൻ ഇതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കണ്ണിന്റെ കാഴ്ചയ്ക്ക് ഇത് വളരെ നല്ലതാണ്. ദഹന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. കാഴ്ച ശക്തി കൂട്ടുന്നു. ഭാരം കുറക്കാൻ നല്ലൊരു ചീരയാണിത്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ഇത് വളരെ ഉത്തമമായ ഒരു മരുന്നു കൂടിയാണിത്. ചുമയെ തടയുന്നു. അതുപോലെ തന്നെ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയത് കൊണ്ട് തന്നെ എല്ലുകൾക്കും പല്ലുകൾക്കും നല്ല രീതിയിലുള്ള ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിന് നല്ലതാണ്. ഓർമ്മശക്തി കൂട്ടുന്നു. ഇതൊക്കെ ഇതിന്റെ ഒരു പ്രധാന ഗുണങ്ങളാണ്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണിനെ വരെ അലിയിച്ച് കളയാനുള്ള ഒരു കഴിവ് ഈ സസ്യത്തിന് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ മുഖക്കുരുവിനെ തടയുന്നു. അതുപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആക്കി വെക്കാനും സാധിക്കുന്നു. സൗന്ദര്യ സംരക്ഷണത്തിനും നമുക്കിത് കഴിക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ട്. ഒരു ദീർഘകാല വിളയായതുകൊണ്ട് തന്നെ ഒരു തവണ നമ്മൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും ഇത് നശിക്കാതെ വളരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നിലത്ത് നട്ട് വളർത്താം, അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ നട്ട് വളർത്താം. അപ്പോൾ ഇതിന് നമ്മൾ നട്ട് വളർത്തുന്ന സമയത്ത് ഇതിന്റെ തലപ്പ് ഭാഗം നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യുവാനായിട്ട്. തലപ്പ് കട്ട് ചെയ്തിട്ട് ഈ രീതിയിൽ നമുക്ക് ഒരു കഷ്ണം ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പൊ നമുക്കിത് ഒരു 6 ഇഞ്ച് നീളത്തിൽ ഈ ഇളം തലപ്പാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് നടുവാനായിട്ട് എടുക്കേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ, ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കറ കണ്ടില്ലേ, വെളുത്ത നിറത്തിലൊരു കറ. കറി വെക്കാൻ എടുക്കുന്ന സമയത്ത് ഇലകളിലും ഒക്കെ ഈ ഒരു കട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, തോരൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഇലകൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം തിളച്ച വെള്ളത്തിൽ ഒന്ന് ഇട്ടതിന് ശേഷം പിഴിഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ കറി വെക്കുവാനായിട്ട്. അല്ലാത്ത സമയത്താണ് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ഇത് കഴിക്കുവാനെടുക്കാൻ.
അപ്പൊ നമുക്ക് ഈ രീതിയിൽ ആണ് നമ്മൾ ഇലകൾ കറി വെക്കുവാനായിട്ട് പറിച്ചെടുക്കേണ്ടത്. നമുക്ക് ഇലകൾ മാത്രം മതി. ഇളം തണ്ടുകൾ നമുക്ക് എടുക്കാവുന്നതാണ്. യാതൊരു കീടബാധയും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതെല്ലാവരും നമ്മുടെ വീട്ട് വളപ്പിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടു വളർത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. മെയ് ജൂൺ മാസങ്ങളിലൊക്കെ നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു കട്ടിങ്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗത്തിന്റെ ആവശ്യം പോലും വരുന്നില്ല. അത് മാത്രമല്ല, വരൾച്ചയെ പ്രതിരോധിക്കുവാനുള്ളൊരു കഴിവും ചായ മനസ്സേക്കുണ്ട്. അപ്പൊ ഞാനിപ്പോ നടുമ്പോ ഈ ഒരു പോട്ടി മിക്സിൽ മണ്ണ് കുറച്ച് ചാണകപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേര് പിടിപ്പിക്കുവാനായിട്ട് ഇതിൽ നട്ടുപിടിപ്പിക്കാം. ഒന്ന് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുവാനായിട്ട് അധികമുള്ള ഇലകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. വെള്ളം നനച്ചു കൊടുക്കുക. വേര് പിടിച്ച് കിട്ടുന്നത് വരെ ഡെയിലി നനച്ചു കൊടുക്കണം. അപ്പൊ വേര് പിടിച്ച് പുതിയ തളിരിലകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ വലിയ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ മണ്ണിലോ നേരിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. പെട്ടെന്ന് ഇത് വളർന്ന് പൊങ്ങി വരുന്നതായിരിക്കും. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാല്, പച്ചയായിട്ട് ഈ ഇല ഒരിക്കലും കഴിക്കുവാനായിട്ട് പാടില്ല. നല്ല രീതിയിൽ 20 മിനിറ്റോളെങ്കിലും തുറന്ന് വെച്ചിട്ട് വേവിച്ചിട്ട് വേണം നമ്മൾ ഈ ഇല കഴിക്കുവാനായിട്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമ്മൾ ഈ ഇല കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന പൊണ്ണത്തടി, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഇതിനെയൊക്കെ നമുക്ക് കുറക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഡയബറ്റിക് കുറക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ സർവ്വരോഗ സംഹാരി എന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ചീരയെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നട്ടിട്ട് 6 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ വേവിക്കുന്ന സമയത്ത് അലൂമിനിയം പാത്രം ഉപയോഗിക്കുവാനായിട്ട് പാടില്ല. നമുക്ക് മൺപാത്രങ്ങളിലോ അല്ലെങ്കിൽ ഇരുമ്പ് പാത്രങ്ങളിലോ നമുക്കിത് വേവിച്ച് കഴിക്കാവുന്നതാണ്. ഇത് mara cheera എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഒരാളടി ഉയരത്തിൽ നമ്മൾ എപ്പോഴും കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് ഒരു അലങ്കാര ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് ഇതിനെ. ഇത് 6 അടിയോളം വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ്. ചിലരുടെയൊക്കെ വീട്ടിൽ ഈ ഒരു സസ്യമുണ്ടെങ്കിലും ഇതിന്റെ ഗുണത്തെപ്പറ്റി അറിയാത്ത പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം. ഇല്ലാത്തവര് ഇത് പുതിയതായിട്ട് നട്ടുപിടിപ്പിക്കുവാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ചീരയ്ക്ക് എന്താണ് പേര് പറയുക എന്നുകൂടി കമന്റ് ചെയ്യുവാൻ മറക്കരുതേ.
protein factory എന്നറിയപ്പെടുന്ന ചായ മൻസയ്ക്ക് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടാകുമ്പോൾ കുറച്ച് വളം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് പച്ച ചാണകം കലക്കി വെക്കുന്നുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വരൾച്ചയെ പ്രതിരോധിച്ച് മണ്ണിൽ നിന്നും മൂലകങ്ങൾ വലിച്ചെടുത്ത് പടർന്ന് പന്തലിച്ച് വളരുന്ന നമ്മുടെ ചായ മൻസയ്ക്ക് വളത്തിന്റെ ആവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ ഇടയ്ക്ക് ഒരു വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചീര നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. മഴക്കാലത്ത് ജസ്റ്റ് ഒരു കമ്പ് ഇതുപോലെ നാട്ടി കൊടുത്തതാണ്. 2 കമ്പ് വെച്ചു കൊടുത്തായിരുന്നു. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് പച്ച ചാണകം ഒഴിച്ചു കൊടുക്കാം. വളപ്രയോഗം ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇതുപോലെ തടമൊക്കെ ഇടയ്ക്കൊന്ന് കൊത്തി ഇളക്കി കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിന്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.